കേരളത്തിലെ ഇത്തരം പ്രശ്നങ്ങളിൽ എല്ലായ്പ്പോഴും UDFും BJPയും രണ്ട് ഭാഗമായല്ല പ്രവർത്തിക്കുന്നത് എന്നത് കഴിഞ്ഞ കുറച്ചു കാലത്തെ അനുഭവത്തിലൂടെ നാം കാണുന്നതാണ്. അവർ രണ്ടാണെങ്കിലും ഒരേ മനസ്സ് എന്ന നിലയിലാണ് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലൂടെ നമ്മുടെ നാടിൻ്റെ പുരോഗതി തടയുന്ന കാര്യങ്ങളടക്കം സംഭവിക്കുകയാണ്. BJPക്ക് ഒരു കേരള വിരുദ്ധ വികാരമുണ്ട്. ആ കേരള വിരുദ്ധ വികാരമാണ് ഫലത്തിൽ UDFും പങ്കിടുന്നത്. ഇത് എവിടം വരെ എത്തുന്നു? ഇപ്പോൾ ഈയൊരു പരസ്പര ആലോചനയും അതിൻ്റെ ഭാഗമായുള്ള നിലപാടുകളും തെരഞ്ഞെടുപ്പുകളിലും പ്രതിഫലിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ നിയമസഭയിൽ BJPക്ക് ഒരംഗമുണ്ടായിരുന്നു. 2016-ൽ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ നേമത്തിൽ നിന്നാണ് ആ അംഗം വന്നത്. എങ്ങനെയാണ് അംഗം വന്നത്? തൊട്ടപ്പുറത്തുള്ള ഒരു സീറ്റിൽ നിന്ന് ഒരു കോൺഗ്രസ് നേതാവിന് ജയിച്ചു വരണമായിരുന്നു. അപ്പോൾ പരസ്പര ധാരണ, അതിൻ്റെ ഭാഗമായി നേമത്ത് നിന്ന് BJP വന്നു, അപ്പുറത്ത് നിന്ന് കോൺഗ്രസ് നേതാവും വന്നു. ഇതൊരു രഹസ്യ ധാരണയായിരുന്നു. അത് വിജയകരമായി നടപ്പാക്കാൻ അവർക്ക് സാധിച്ചു. എന്നാൽ 2021 തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവിടെ പരസ്യമായി തന്നെ ഞങ്ങൾ പ്രഖ്യാപിച്ചു, ഇവിടെ നേമത്ത് BJPയുടെ ഈ അക്കൗണ്ട് പൂട്ടിക്കും. സംഭവിച്ചല്ലോ. അവിടെ BJPയുടെ അക്കൗണ്ട് പൂട്ടുകയും അവിടുന്ന് ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ മന്ത്രിയായ സഖാവ് ശിവൻകുട്ടി വിജയിച്ചു വരികയും ചെയ്തു. ഇപ്പോൾ ഒരു ലോക്സഭാ മെമ്പർ BJPക്കുണ്ട്, തൃശ്ശൂരിൽ നിന്നാണത്. എങ്ങനെയാണത്? അതിൻ്റെ വോട്ടിൻ്റെ കണക്ക് പരിശോധിച്ചാൽ മതിയല്ലോ. നേരത്തെ 2019 BJPക്ക് കിട്ടിയ വോട്ട്, 2019 കോൺഗ്രസ്സിന് കിട്ടിയ വോട്ട്, കോൺഗ്രസ്സിന് കിട്ടിയ വോട്ടിൽ 2019 കഴിഞ്ഞ് 24 ആയപ്പോൾ 87,000-ത്തോളം വോട്ട് കാണാനില്ല. 87,000-ത്തോളം വോട്ടിൻ്റെ കുറവ് കോൺഗ്രസ്സിന് സംഭവിച്ചിരിക്കുന്നു. ആ വോട്ട് BJPയോടൊപ്പം ചേർന്നു.
ഇത് പ്രത്യക്ഷത്തിലുള്ള കണക്കാണല്ലോ. എന്നാൽ LDF ഞങ്ങൾ വിജയിക്കുമെന്നാണ് കണക്കാക്കിയിരുന്നെങ്കിലും പരാജയപ്പെട്ടു പോയി. പക്ഷേ വോട്ടിൻ്റെ എണ്ണം 16,000-ലധികം വർദ്ധിപ്പിച്ചു. 2019-ൽ നിന്ന് 24-ലെത്തിയപ്പോൾ 16,000-ലധികം വോട്ടിൻ്റെ വർധനവുണ്ടായി. പരാജയപ്പെട്ടത് ഞങ്ങൾക്ക് ക്ഷീണം തന്നെ. പക്ഷേ UDFൻ്റെ 87,000-ത്തോളം വോട്ട് BJPയോടൊപ്പം ചേർന്നപ്പോൾ ആ കോൺഗ്രസ് വോട്ടിൻ്റെ ഭാഗമായി BJPക്ക് ജയിച്ചു വരാൻ കഴിഞ്ഞു. ഇതല്ലേ നാം കാണേണ്ട വസ്തുത. ഇവിടെ കോൺഗ്രസിന് ഏതെങ്കിലും കാലത്ത് തത്വാധിഷ്ഠിതമായ നിലപാടുകൾ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?